ഹായ് ഹലോ, Kethanteyedhanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് എഡിറ്റ് ചെയ്തിട്ട് കുറേ ദിവസം നമ്മുടെ ഓണത്തിന് തിരുവോണത്തിന്റെ വീഡിയോ ആണ്. അപ്പോൾ ലോങ് വീഡിയോ ഇതുവരെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, ഇപ്പോഴാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ പുലർച്ചെ തന്നെ 4 മണിയായപ്പോഴേ എണീറ്റു, വിളക്കൊക്കെ വെച്ചു. ഇവിടെ ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ നേരത്തെ തലേന്ന് തന്നെ എല്ലാം അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറിന്, അവിയൽ, പച്ചടിക്കുള്ളതെല്ലാം അതൊക്കെ രാവിലെ ഓരോ ഐറ്റംസായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ആദ്യം തന്നെ സാമ്പാർ വെക്കാമല്ലോ, ഇഡലി സാമ്പാറും ആവട്ടെ എന്ന് വിചാരിച്ചു. ഇത്ര നേരത്തെ എണീറ്റ് കുക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുലർച്ചെ അമ്പലത്തിൽ പോകണ്ടേ, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ ആധാന ഭക്ഷണമായ ഇഡലി, എന്ത് വിശേഷം വന്നാലും നമ്മളെ വീട്ടിലെല്ലാം ഇഡലിയാണല്ലോ. ഇഡലിക്കുള്ള മാവെല്ലാം നന്നായി പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അവിയലുള്ളതും കൂടെ റെഡിയാക്കുകയാണ്. ഇങ്ങനെ ഓരോന്നോരോന്ന് റെഡിയാക്കുന്നത്. എല്ലാത്തിന്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യുന്നതിൽ ഒരുപാടങ്ങ് ലോങ് ആയി പോവില്ലേ, അതുകൊണ്ട് ഞങ്ങൾ അധികം ഒന്നും എടുത്തിട്ടില്ല. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി കുറച്ച് കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഓരോ ഐറ്റംസും അവിടെയൊക്കെ റെഡി ആകുമ്പോഴേക്കും ഇഡ്ഡലിയുടെ മാവൊക്കെ കോരി ഒഴിച്ച് ഇഡ്ഡലിക്കുള്ളതെല്ലാം തയ്യാറാക്കി വെക്കുകയാണ്. ഇഡ്ഡലി എന്ന് പറയുമ്പം എന്താണ്, എളുപ്പമല്ലേ. സാമ്പാറാകുമ്പോൾ ഉച്ചക്കലത്തേക്ക് ഒരു കറിയാവുമല്ലോ. അങ്ങനെ ഇഡലിയും സാമ്പാറൊക്കെ കൂടെ സെറ്റായി. ഇഡ്ഡലി ഞാനിങ്ങനെ സ്പൂൺ കൊണ്ടൊന്നും എടുക്കാറില്ല, കൈ കൊണ്ടാണ് എടുക്കുന്നത്. നല്ല സോഫ്റ്റാണ്. എന്തെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കുന്ന ഇഡ്ഡലി ഇങ്ങനെയാണ്. ചിലരിങ്ങനെ സ്പൂൺ കൊണ്ടൊക്കെ കൊത്തിപ്പൊട്ടിച്ച് ആ തട്ടിലൊക്കെ ആക്കുന്ന കാണാം. അര ഗ്ലാസ് ഉഴുന്നും ഒരു ഗ്ലാസ് അരി ഇട്ടാൽ ഇങ്ങനെ നമുക്ക് കിട്ടും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോകാനൊക്കെ റെഡി ആവുകയാണേ. അങ്ങനെ അതിന് റെഡിയാവുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വട്ടക്കാട്ട് അമ്പലത്തിലാണ് പോകുന്നത്. വർഷങ്ങളായിട്ട് എന്റെ ചെറുപ്പം തൊട്ടേ ഞാൻ പോകുന്ന അമ്പലമാണ് വട്ടക്കാട്ട് അമ്പലം. ഞങ്ങളുടെ ദേശദേവതയാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് കേതപ്പൻ ഇത്തിരി വയലൻ്റായിരുന്നു. കേതപ്പനെയൊക്കെ ഒന്ന് സൈലൻ്റ് ആക്കി ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. ഒന്നും നടന്നിട്ടില്ല കേട്ടോ. കേതപ്പന്റെ മുഖം കണ്ടില്ലേ, ഇഞ്ചി തിന്ന് കുരങ്ങിന്റെ കൂട്ടിരിക്കുകയാണ്. സത്യത്തിൽ ഞാൻ ഈ ഡ്രസ്സ് ഇടാനല്ലായിരുന്നു ഉദ്ദേശിച്ചത്. റെഡും പിന്നെ ഗോൾഡനും ആണ്. പക്ഷേ അന്നേരം എനിക്ക് നോക്കിയപ്പോൾ റെഡിന്റേത് കിട്ടിയില്ല. പിന്നെ അങ്ങനെ വീട്ടിലെത്തി അച്ഛനും കേതപ്പനും ചാച്ചി പിന്നെന്താ കാശപ്പനും എല്ലാവരും കൂടി ഊഞ്ഞാലൊക്കെ ആടി. അച്ഛനെയും അമ്മയും എല്ലാവരെയും കണ്ടു. എല്ലാവരെയും കണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ കസിൻ ഉണ്ടായിരുന്നു. പിന്നെ അവനും ഞങ്ങളെല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇതാണ് ബൈച്ചേട്ടന്റെ ഇളയ കസിനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇഡ്ഡലിയെല്ലാം കഴിച്ചു. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ അതിന് മുമ്പേ ആയിരുന്നുകൊണ്ട് പിന്നെ പായസം മാത്രം വെച്ചാൽ മതിയായിരുന്നു. പിന്നെ അങ്ങനെ ഉച്ചക്കലത്തെ എല്ലാം റെഡിയായി. അപ്പോഴേക്കും ബൈച്ചേട്ടൻ പോയിട്ടോ. പിന്നെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. അതാണ് നേരത്തെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വെപ്പളം പിടിക്കണ്ടല്ലോ. അങ്ങനെ ഇവരുടെ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഞാൻ കഴിക്കാൻ വന്നിരുന്നത്. അപ്പോഴേക്കും കേതപ്പനും കാശപ്പനൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സദ്യകളുണ്ട്. പായസം, 2 പായസം, സേമിയ, പ്രഥമനെല്ലാം ഉണ്ട്, പരിപ്പ്, പപ്പടം, അവിയൽ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വൈകിട്ട് കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു. പടക്കമൊക്കെ പൊട്ടിക്കുന്നതും കേതപ്പനെയൊക്കെ ദൂരെ മാറ്റി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. കാര്യം കുഞ്ഞുങ്ങൾക്ക് പേടിയല്ലേ, എന്തെങ്കിലും തെറിച്ച് വീണാലൊന്നും അറിയില്ലല്ലോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പടക്കം പൊട്ടിക്കും. ഭയങ്കര എൻജോയ്മെന്റ് തന്നെ. ഇവന്മാർ മാറി ഇവിടെ പമ്മി നിന്ന് കളിക്കുകയായിരുന്നു. നേരത്തെ പപ്പ ഉണ്ടായിരുന്നു, കുട്ടനുണ്ട്, തുമ്പിയുണ്ട്, കിത്തുമോനുണ്ട്, ശരത്തുണ്ട്.
പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു, അധികാരില്ല ഇതുവരെ എല്ലാം ഉണ്ടായിരുന്നു. അജിയണ്ണനൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് താണ്ട് കുട്ടനാന്നേ കേതപ്പനെയും കാശപ്പനെയും എന്തോ നിച്ചാപ്പിയും കൂടി ഇരുത്തി നമ്മുടെ ഡോൾഫിനെ തള്ളി നടക്കുകയാണ്. കാര്യം ഒരാളെടുത്ത് കഴിഞ്ഞാൽ മറ്റേയാൾക്കും ഈ വണ്ടി വേണം. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. തല്ല് കൂടാനുള്ള മെയിൻ കാര്യം ഇതാണ്. രണ്ടുപേരും കൂടി ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. നിച്ചാപ്പി ഫ്രണ്ടിലിരിക്കണം, കേതപ്പൻ ബാക്കിലിരിക്കണം. അങ്ങനെ ശരത്ത് തന്നെ നമ്മുടെ ചക്രം, കുടച്ചക്രം അതുപോലെ എന്തൊക്കെയോ സംഭവങ്ങൾ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം ഞാനിതൊന്നും പൊട്ടിക്കാനും കാര്യങ്ങൾക്കൊന്നും കൂടെ കൂടിയില്ല, എല്ലാം കണ്ട് നിന്നിട്ടേ ഉള്ളൂ. ജസ്റ്റ് ഒന്നൊരു കമ്പിത്തിരി കത്തിച്ചു, അത്രേ ഉള്ളൂ. പക്ഷേ എന്തായാലും നല്ല രസമല്ലേ. ഇവിടെ കൂടുതലും ഉത്രാടത്തിനാണ് ഇങ്ങനെ പടക്കം പൊട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ തിരുവോണത്തിനും ഉണ്ട്, അത് കുറച്ച് രീതിയിലേ ഉള്ളൂ. ഉത്രാടത്തിനാണ് നമ്മുടെ വെടിക്കെട്ട് പോലെ അടിപൊളിയായിട്ട് എല്ലാ വീട്ടിലും ചെയ്യുന്നത്.
ഒരു ഭയങ്കര പേടി.
പിന്നെ അപ്പോഴത്തേക്ക് ഇത് പൊട്ടുന്ന കണ്ടപ്പോഴത്തേക്ക് നിച്ചാപ്പി കയറി കുട്ടൻ്റെ കയ്യിലിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ തിരുവോണം വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റ, ഓക്കെ, ബൈ ബൈ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.